നമസ്കാരം. തിരുവനന്തപുരം കോർപ്പറേഷനിൽ പൊന്നുമംഗലം വാർഡിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സുജി ജമീറാണ് ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത്. ഈ തെരഞ്ഞെടുപ്പിന്റെ വിശേഷങ്ങൾ നമുക്ക് സുജിയോട് ചോദിച്ച് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് തെരഞ്ഞെടുപ്പ് രംഗത്ത്. അപ്പോൾ എന്താണ് ഈ തെരഞ്ഞെടുപ്പിൽ എത്താനുള്ള സാഹചര്യം?
ഞാൻ ഇപ്പോൾ ആദ്യമായിട്ടാണ് മത്സരിക്കുന്നത്. ഇവിടെ പൊന്നുമംഗലം വാർഡിലാണ്. ഞാൻ എന്റെ വാർഡാണ്, ഞാൻ വളർന്ന് വന്ന വാർഡാണ്. അപ്പം എനിക്കതിൽ കൂടുതലും ഇത് ഇവിടെ ഇപ്പോൾ 15 വർഷം കൊണ്ട് LDF ആണ് ഭരിക്കുന്നത്. അപ്പം ഇനിയിപ്പോൾ ഇവിടെ UDF സ്ഥാനാർത്ഥിയായിട്ട് വന്ന് കുറേ വികസനങ്ങൾ, ഇപ്പം തന്നെ വികസനം മുരടിച്ചിരിക്കുന്ന സമയമാണ്. അപ്പോൾ കുറേ വികസനം എന്നാൽ കഴിയുന്ന എനിക്ക് നൽകണമെന്നാണ് എന്റെ ആഗ്രഹം.
ഓക്കെ, അപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ 15 വർഷമായി നമുക്ക് ഇപ്പം BJP ആണ്, അത് തൊട്ട് മുമ്പ് LDF ആയിരുന്നു, അതിന് തൊട്ട് മുമ്പ് BJP ആണ്.
BJP ആയിരുന്നു.
അപ്പോൾ ഈ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി UDFിലോട്ട് ഈ സീറ്റ് തിരിച്ചു പിടിക്കുക എന്നാണ് വലിയൊരു കർത്തവ്യം.
അത് പിടിച്ചിരിക്കും, പിടിച്ചിരിക്കും, അത് ഉറപ്പായിട്ട് പിടിച്ചിരിക്കും.
അപ്പോൾ അത് പിടിച്ചിരിക്കുന്നതാണ്.
അതും ഈ ഇപ്പോഴത്തെ BJPയുടെയും LDFിന്റെയും ഭരണത്തനുസരിച്ച് ഇവിടുത്തെ ജനങ്ങൾക്ക് അറിയാം അവരെ ഭരണം എന്താണെന്ന്. അപ്പോൾ അവരെന്തായാലും ഒരു മാറ്റം കൊണ്ടുവരാൻ ആഗ്രഹിക്കുകയാണ്. അതുകൂടെ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്റെ വാർഡിൽ തന്നെ ഞാൻ മത്സരിക്കുന്നു എന്ന് പറയുന്നത് അതൊരു ഭാഗ്യമാണ്. അതിന്റെ ഒരു എക്സൈറ്റ്മെൻറ്റിൽ കൂടെയാണ് ഞാൻ നിൽക്കുന്നത്. എന്നിൽ കഴിയുന്ന അത്രയ്ക്ക് ഞാൻ എഫേർട്ട് കൊടുത്ത് ഞാൻ ഇവിടെ നിന്ന് ഇവിടെ വിജയിക്കുക തന്നെ ചെയ്യും. പിന്നെ ജനങ്ങൾക്ക് വേണ്ടി കൂടുതൽ എഫേർട്ട് ഇട്ട് അവർക്ക് വേണ്ടി അവരെന്ത് ആഗ്രഹിക്കുന്നോ അത് സാധിച്ചു കൊടുക്കുകയും ചെയ്യും. അതിനൊരു പിന്നോക്കമായിട്ട് ഞാൻ മാറുകയില്ല. അവർക്ക് ഈ ഒരു 5 വർഷത്തെ UDFിന്റെ ഭരണം കൊണ്ട് അവർ പിന്നീട് അത് UDFിനായിരിക്കും കൊടുക്കുന്നത് സ്ഥാനം.
ഓക്കെ, അപ്പോൾ ഇങ്ങനെ ജനങ്ങളോട് ഇപ്പോൾ വളരെ വളരെ ആക്റ്റീവായിട്ടാണ് സംസാരിച്ചത് ഇത്രയും സമയമായിട്ട്. അപ്പോൾ ജനങ്ങളോട് അവസാനം എന്താ സംസാരിക്കുന്നത്?
ജനങ്ങളോട് അവസാനമായിട്ട് എന്നെ അവർക്ക് നന്നായിട്ട് അറിയാം. ഞാൻ ഈ വാർഡിൽ ജനിച്ച് വളർന്നതുകൊണ്ട് ഇവിടുത്തെ നാട്ടുകാർക്ക് എന്നെ നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണല്ലോ അവർ എന്നെ തന്നെ സെലക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് അവർക്ക് നന്നായിട്ട് അറിയാം ഈ ഒരു ഫീൽഡിൽ ഞാൻ ഇറങ്ങി അവർക്ക് വേണ്ടി എന്തും ചെയ്യും. അവരെന്താണോ ആഗ്രഹിക്കുന്നത് ഞാൻ അത് അവർക്ക് തിരിച്ച് കൊടുക്കുക തന്നെ ചെയ്യും. അല്ലാതെ ഇങ്ങനെ പിന്നോക്കമായിട്ട് ഇപ്പം തന്നെ നമുക്ക് കാണാൻ കഴിയും ഇവിടുത്തെ ജനങ്ങൾക്ക് തന്നെ ഇപ്പം തന്നെ BJP പിന്നെ LDF ആയിരുന്നു. അവരുടെ വികസന മുരടിപ്പും അതിനൊക്കെ ഞാൻ നല്ലൊരു മാറ്റം വരുത്തി എന്നെ കൊണ്ട് കഴിയാവുന്ന അത്രയും എഫേർട്ട് ചെയ്തിട്ട് അവരെ കൂടെ ഞാൻ നിന്ന് അവർക്ക് എന്താണ് വേണ്ടത് അത് ഞാൻ നൽകുക തന്നെ ചെയ്യും.